നമസ്കാരം. മാരക മയക്കുമരുന്നായ എം ഡി എം എയും കഞ്ചാവുമായി നിലമേൽ പുലിയൂർക്കോണം സ്വദേശി ചടയമംഗലം എക്സൈസിന്റെ പിടിയിൽ. ഇന്നലെ രാത്രി പത്തു പതിനഞ്ചോടെയാണ് സംഭവം. ചടയമംഗലം റേഞ്ച് ഇൻസ്പെക്ടർ എ കെ രാജേഷിന്റെ നേതൃത്വത്തിൽ പാർട്ടി വിവിധ ഭാഗങ്ങളിൽ നടത്തിയ പെട്രോളിങ്ങിനിടയിൽ ഇന്നലെ രാത്രി പത്തു പതിനഞ്ചോടെ നിലമേൽ വില്ലേജിൽ കാരോട് എന്ന സ്ഥലത്ത് തിരുവനന്തപുരം കൊട്ടാരക്കര റൂട്ടിൽ ശബരിഗിരി സ്കൂളിന് എതിർവശം വെച്ച് അഞ്ച് ഗ്രാം എം ഡി എം എയും അഞ്ച് ഗ്രാം കഞ്ചാവുമായി K L two A K മുപ്പത്തഞ്ച് ഇരുപത്തൊമ്പത് എന്ന സ്വിഫ്റ്റ് കാറിൽ കടത്തിക്കൊണ്ടുവന്ന മടവൂർ പുലിയൂർക്കോണത്ത് ചരുവിള വീട്ടിൽ അരുൺകുമാറിനെയാണ് ചടയമംഗലം എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. സംഘത്തിൽ A C I grade Shanavas N, preventive officer Bineesh, സിഇഒമാരായ സബീർ, ശ്രേയസ്, ഉമേഷ്, നിശാന്ത് എന്നിവർ പങ്കെടുത്തു. ആയൂർ to ഓയൂർ ന്യൂസ്, നിലമേൽ.